വല്യമ്മ, യാ വല്യമ്മ, യാ വല്യമ്മ, വല്യമ്മ. ഗൈസ്, ഇതാണ് എന്റെ നാരായണി. എല്ലാവരും ചോദിച്ചോണ്ടുണ്ടായി, നാരായണീനെ കാണിച്ചിരു കാണിച്ചിരു. വെല്ലുമന വെല്ലുമനെ ഫേമസ് ആക്കി തന്ന എല്ലാവർക്കും thank you. ഇതാണ് ഞാൻ വിളിക്കുന്ന വെല്ലുമ.
Social media influencer Chinnu പാപ്പുവിന്റെ ആത്മഹത്യ ചില്ലറ ഞെട്ടലല്ല Chinnu പാപ്പുവിന്റെ ആരാധകർക്കിടയിൽ ഉണ്ടാക്കിയത്. കാസർഗോഡൻ ഭാഷയിലൂടെ വളരെ പെട്ടെന്ന് തന്നെ ഒരുപാട് ആരാധകരെ സൃഷ്ടിച്ച, ഒരുപാട് ഫോളോവേഴ്സ് സൃഷ്ടിച്ച ഒരാൾ കൂടിയായിരുന്നു Chinnu Pappu. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആത്മവിശ്വാസത്തിന്റെ നിറകുടമായി കാണുന്ന പല ആളുകളും ഇപ്പോൾ നമ്മൾ കോൺഫിഡന്റ് റോയിയുടെ ഉദാഹരണമായി എടുത്താൽ, ദാ ഇപ്പോൾ Chinnu പാപ്പുവിന്റെ ഒക്കെ വീഡിയോ കണ്ടാൽ വലിയ തോതിൽ ആത്മവിശ്വാസം തുളുമ്പി നിൽക്കുന്ന ഒരാൾ കൂടിയാണ്. പക്ഷേ ആത്മഹത്യയിലേക്ക് അവരൊക്കെ അഭയം പ്രാപിക്കുന്ന പശ്ചാത്തലമാണ്. അത് കുടുംബ പ്രശ്നങ്ങളെ തുടർന്നുണ്ടായ മാനസിക സമ്മർദ്ദമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഗ്രീഷ്മയുടെ ആൺ സുഹൃത്തിനെ പോലീസ് ചോദ്യം ചെയ്തു. ഇതിൽ നിർണായക വിവരങ്ങൾ കിട്ടി. ഇയാളുടെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൊഴി രേഖപ്പെടുത്തിയ ശേഷം രക്ഷിതാക്കൾക്കൊപ്പം ഇയാളെ വിട്ടയച്ചു. ഈ ഗ്രീഷ്മ എന്ന Chinnu പാപ്പുവിന്റെ ഫോണും വിശദമായ പരിശോധനയ്ക്കായി പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, ജീവിതം ചിലപ്പോൾ ഒരു സിനിമ പോലെയാണെന്ന് നമ്മൾ പറയാറുണ്ടല്ലേ? പക്ഷേ ചില സിനിമകൾ ക്ലൈമാക്സിന് മുൻപ്, അതായത് പാതി വഴിയിൽ അവസാനിപ്പിക്കുമ്പോൾ തന്നെ അതിനുണ്ടാകുന്ന ഒരു ശൂന്യത ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കാസർഗോഡൻ മൊഞ്ചുള്ള ആ ചിരി ഇനിയില്ല എന്ന് വിശ്വസിക്കാൻ ചിന്നുവിന്റെ ആരാധകർക്ക് ഇന്നും കഴിഞ്ഞിട്ടില്ല. Chinnu Pappu വെറുമൊരു ഇൻഫ്ലുവൻസർ മാത്രമായിരുന്നില്ല അവൾ. ഒരുപാട് സാധാരണക്കാരായ പെൺകുട്ടികൾക്ക് തങ്ങളിൽ ഒരാളായിരുന്നു. ചിന്നുവിനെ സ്നേഹിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് അവരുടെ ആ ഒരു ആത്മവിശ്വാസം തന്നെയാണ്. സ്വന്തം പോരായ്മകളെ പോലും കലയാക്കി മാറ്റിയ ആ ഒരു പെൺകുട്ടി. താൻ സംസാരിക്കുന്നത് കൊച്ചിയോ തിരുവനന്തപുരമോ സ്ലാങ് അല്ല, അസൽ കാസർഗോഡ് ഭാഷയാണെന്ന് അവൾ അഭിമാനത്തോടെ പറഞ്ഞു നടക്കുമായിരുന്നു. അടുക്കളയിലെ പാചകവും അതുപോലെ കൊച്ചു കൊച്ചു തമാശകളുമായിട്ട് അവൾ നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ കൂടെ കൂടി. സ്വന്തമായിട്ട് അധ്വാനിച്ച് അന്തസ്സോടെ ജീവിക്കണമെന്ന അവരുടെ ആഗ്രഹം ലക്ഷക്കണക്കിന് പെൺകുട്ടികൾക്ക് ഒരു പ്രചോദനം തന്നെയായിരുന്നു. തോൽക്കാൻ മനസ്സില്ലാത്ത ഒരു പോരാളിയായിരുന്നു അവൾ. അങ്ങനെയാണ് ആ പെൺകുട്ടി ഇത്രയും അധികം സോഷ്യൽ മീഡിയയിൽ പടർന്ന് പന്തലിച്ചത്. പക്ഷെ പുറമേ കണ്ട ആ ഒരു ആത്മവിശ്വാസത്തിന്റെ ആഴക്കടലിൽ ചില വലിയ തിരമാലകൾ അടിക്കുന്നുണ്ടായിരുന്നു എന്ന് ആരും അറിഞ്ഞില്ല.
നമ്മൾ ഈ വിഷയത്തിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്, അവർ വിവാഹിതയായിരുന്നു, അതിനുശേഷം ഭർത്താവുമായി അകന്ന് ആൺസുഹൃത്തിനൊപ്പം താമസമായിരുന്നു. അവിടെ ചില പ്രശ്നങ്ങളുണ്ടായി. ഒരാഴ്ചയായി നീളുന്ന തർക്കങ്ങൾ ഇവർ തമ്മിലുണ്ടായിരുന്നു. ഇതൊക്കെ ആ കുട്ടിയെ വല്ലാത്ത മാനസിക സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ടാവാം. അത് ഈ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചിട്ടുമുണ്ടാകാം. മറ്റു കാരണങ്ങളൊന്നും പോലീസിന് കണ്ടെത്താനായിട്ടില്ലല്ലോ അല്ലേ?
രഞ്ജിത, അങ്ങനെ തന്നെയാണ്. അതായത് ഇവരുടെ ജീവിതത്തിലുണ്ടായ താളം തെറ്റിയ ഒരുപാട് കാര്യങ്ങൾ അതാണ് ഈ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തൽ. ആൺ സുഹൃത്തിനെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇത്തരം നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇതിൽ വലിയ ചർച്ചയുണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം വലിയ ദുരൂഹത ഉയർന്ന് ഉയർത്തിയ ഒരു സംഭവമാണ്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ പോലീസ് ഇങ്ങനെ ഒരു കണ്ടെത്തലിലേക്ക് എത്തുന്നത്. അതായത് ആദ്യ വിവാഹം അത് വേർപെട്ടതിലുള്ള മനോവിഷമം ഈ ഗ്രീഷ്മയ്ക്ക് കൂടുതലായി ഉണ്ടായിരുന്നു. അയാൾ മറ്റൊരു വിവാഹിതയായ ഒരു യുവതിക്കൊപ്പം ഒളിച്ചോട്ടം നടത്തുകയും അവരുടെ കൂടെ ജീവിക്കുന്നതും ഇവർക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു. അത് പുറത്ത് കാണിക്കാതെ പിന്നെയും ഇത്തരത്തിലുള്ള വ്ളോഗുമായി മുന്നോട്ട് പോവുകയും ഒരു ആൺസുഹൃത്തിനെ കണ്ടെത്തുകയും ആൺസുഹൃത്തിനെ താമസിക്കുകയും ചെയ്യുകയായിരുന്നു. അവിടെയും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അയൽവാസിയായ ഒരു യുവാവുമായി അടുപ്പത്തിലാവുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അങ്ങനെ ജീവിത വ്യക്തിപരമായി ഒരുപക്ഷെ നമുക്ക് പോലീസ് തന്നെ അത് പറയുന്നുണ്ട്, വ്യക്തിപരമായ കാര്യങ്ങളാണ്, കുട്ടി ആത്മഹത്യ ചെയ്ത ഒരു സാഹചര്യം കൂടിയാണ്. അങ്ങനെ പുറത്ത് നമുക്ക് പങ്കുവെക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ ചിന്നുവിന് ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ആൺസുഹൃത്തിനെ വിശദമായി മൊഴി രേഖപ്പെടുത്തി, ആൺ അതിൽ നിന്നാണ് വിവരങ്ങളൊക്കെ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ആൺസുഹൃത്തിനെ മൊഴി രേഖപ്പെടുത്തി പോലീസ് ഇപ്പോൾ വിട്ടയച്ചിട്ടുണ്ട്. അവരുടെ രക്ഷിതാക്കൾക്കൊപ്പമാണ് ഈ ആൺസുഹൃത്തിനെ വിട്ടയച്ചത്. തികച്ചും മാനസിക സമ്മർദ്ദത്തിന് അടിമയായിരുന്നു. അത് മാത്രമല്ല, ഇത് വീട്ടുകാരെയോ അത് സുഹൃത്തുക്കളെയോ ഒന്നും ഈ ഗ്രീഷ്മ അറിയിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു വഴി അവർക്ക് തെരഞ്ഞെടുക്കേണ്ടി വന്നതെന്നും നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. അത് ഈ കാര്യത്തിൽ, ഗ്രീഷ്മയുടെ കാര്യത്തിൽ ചിലപ്പോൾ ഒരു സെക്കൻഡിൽ തോന്നിയ ഒരു കാര്യമായിരിക്കാം. അങ്ങനെയാണ് പോലീസ് പറയുന്നത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി ലഭിച്ചതോടുകൂടിയാണ് ഇതിലൊരു അത്തരത്തിലുള്ള ഒരു കണ്ടെത്തലേക്ക് പോലീസ് എത്തുന്നത്. എന്തായാലും അന്വേഷണം ഇപ്പോഴും തുടരുന്നുണ്ട്. മറ്റേതെങ്കിലും വശങ്ങൾ ഉണ്ടോ എന്നത് പോലീസ് കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. നിലവിൽ പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: വലിയ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു ആ ഭർത്താവ് നഷ്ടപ്പെട്ടതും അതോടൊപ്പം പുതിയ ജീവിതം തിരഞ്ഞെടുക്കാൻ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അതെല്ലാം കൂടി താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. പക്ഷേ ഇതൊന്നും വ്ളോഗിലൂടെയോ സുഹൃത്തുക്കളിലൂടെയോ വീട്ടുകാരെയോ ഒന്നും Chinnu അറിയിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ആത്മഹത്യ എന്നൊരു വഴി Chinnu തിരഞ്ഞെടുക്കുകയായിരുന്നു. അസ്വാഭാവികമായി ഒന്നും തന്നെ പോലീസിന് ഇതിൽ ഇപ്പോൾ നിലവിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. തികച്ചും വ്യക്തിപരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പങ്കുവെക്കാൻ വ്യക്തിപരമായ കാര്യമായതുകൊണ്ട് തന്നെ നമുക്കും അത് പങ്കുവെക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അത്തരം വ്യക്തിപരമായ പല പ്രശ്നങ്ങളിലൂടെയും കടന്നുപോയ Chinnu ഒടുവിൽ ആത്മഹത്യ വഴി തെരഞ്ഞെടുക്കുന്നതായിരുന്നു എന്നാണ് പോലീസിന് ഇപ്പോൾ പ്രാഥമികമായ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇനിയും പരിശോധന സംബന്ധിച്ച അന്വേഷണം തുടരും. ഈ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഗ്രീഷ്മയുടെ ഫോണും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. മറ്റെന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടോ എന്നത് പോലീസ് തള്ളിക്കളയുന്നില്ല. അത് ഇപ്പോഴും അന്വേഷണ പരിധിയിലാണെന്ന് പറയുന്നു. നിലവിൽ ഈ ആൺസുഹൃത്തിന് ഈ ആത്മഹത്യയുമായി ബന്ധമില്ല എന്ന തരത്തിലാണ് പോലീസ് പറയുന്നത്. ഇയാളുടെ ഫോൺ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. അതിനാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങിയത്. ആ ഫോൺ കൂടി പരിശോധിച്ചാൽ പോലീസിന് അതൊരു നിഗമനത്തിലെത്താൻ സാധിക്കും. നിലവിൽ ഇത് ഈ ഒരു മനോവിഷമത്തിലുണ്ടായ ഒരു ആത്മഹത്യയാണ്. പുറത്തു നിന്നുള്ള ആളുകളുടെ ഇടപെടലോ അതല്ലെങ്കിൽ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തുന്ന രീതിയിലുള്ള നിലയിലേക്കോ ഇതുവരെ അന്വേഷണത്തിൽ ഒന്നും കണ്ടെത്താൻ സാധിച്ചു.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു എടുത്തുചാട്ടം എന്നൊരു സാധനമുണ്ടല്ലോ. ഒരു നിമിഷത്തെ വികാരത്തിൽ നമ്മൾ എടുക്കുന്ന ആ തീരുമാനങ്ങൾ ചിന്നുവിന്റെ കാര്യത്തിലും സംഭവിച്ചതും അത് തന്നെയാണ്. പത്തൊൻപതാം വയസ്സിലെ പ്രണയത്തിന് പിന്നാലെ പോയി വിവാഹം കഴിക്കുമ്പോൾ അവൾ കണ്ടത് ഒരു വലിയ സ്വർഗമായിരുന്നു. എന്നാൽ പക്വതയില്ലാത്ത ആ പ്രായത്തിലെ ആ തീരുമാനം പിന്നീട് വലിയൊരു ബാധ്യതയായിട്ട് മാറി. ഒരു ബന്ധം തകരുമ്പോൾ ലോകം അവസാനിച്ചു എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളിൽ പലരും. ആ തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റൊരു ബന്ധത്തിൽ അഭയം തേടുമ്പോഴും നമ്മൾ വീണ്ടും ചില കെണികളിൽ ചെന്ന് ചാടാറുണ്ട്. ചിന്നുവും ചെന്ന് പെട്ടത് അത്തരമൊരു ചുഴിയിലായിരുന്നു. സങ്കടങ്ങൾ ആരും ആരുമായിട്ടും പങ്കുവെക്കാതെ തന്റെ ഉള്ളിലെ കരച്ചിൽ ലോകം കാണാതിരിക്കാൻ അവൾ ആ ചിരിയെ ഒരു മുഖംമൂടിയായിട്ട് ഉപയോഗിച്ചു.
അവസാനമായിട്ട് പങ്കുവച്ച വീഡിയോയിൽ പോലും ആ ചിരിയുണ്ടായിരുന്നു. പക്ഷെ അതിനപ്പുറം ഒരു കനൽ അവളുടെ ഉള്ളിൽ പേറിയിരുന്നു. ശരിക്കും നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, അതായത് എന്തുകൊണ്ടാണ് ഇത്രയധികം ആരാധകരുള്ള ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നാണ്. നമ്മൾ പലപ്പോഴും ഒരാളുടെ ഡിജിറ്റൽ ജീവിതം കണ്ടാണ് അവരെ അളക്കുന്നത് അല്ലേ? റീലുകളിൽ ചിരിക്കുന്നവർ ഉള്ളിൽ കരയുകയാകാം. നമ്മുടെ സമൂഹം ഇപ്പോഴും വിവാഹമോചനം നേടിയ പെൺകുട്ടികളെ കുറ്റപ്പെടുത്താനാണ് എപ്പോഴും ശ്രമിക്കുന്നത്. ഇവിടെ ആദ്യ ഭർത്താവ് മറ്റൊരു പെൺകുട്ടിയുമായി പോയപ്പോൾ പോലും ആ ഒരു പെൺകുട്ടി അനുഭവിച്ച ആ ഒരു അപമാനം എത്രത്തോളമായിരിക്കും അല്ലേ? ഇത്തരം സാഹചര്യങ്ങളിൽ ആശ്വസിപ്പിക്കാൻ ആരുമില്ലാതെ വരുമ്പോഴാണ് പലരും ഒറ്റപ്പെട്ടു പോകുന്നത്. ഒരാളോട് തന്റെ സങ്കടങ്ങൾ തുറന്നു പറയാൻ പറ്റിയിരുന്നെങ്കിൽ ഒരു പക്ഷെ ചിന്നു ഇന്നും നമുക്കൊപ്പം ഉണ്ടായേനെ. എന്തായാലും ചിന്നു എന്ന് പറയുന്ന ആ ഒരു ഇൻഫ്ലുവൻസർ പോയി അല്ലേ? സുഹൃത്തുക്കളെ, Chinnu Pappu എന്ന രേഷ്മയുടെ ഈ ഒരു വിടവാങ്ങൽ എന്ന് പറയുന്നത് വെറുമൊരു വാർത്തയായിട്ട് നമ്മൾ ഒരിക്കലും കണ്ടു തീർക്കരുത്. ഇതൊരു വലിയ സാമൂഹിക പാഠം തന്നെയാണ്. അതായത് നമ്മൾ ഇന്ന് ജീവിക്കുന്നത് ഡിജിറ്റൽ ഹാപ്പിനെസ് എന്ന കപടമായ ഒരു ലോകത്താണ്. സോഷ്യൽ മീഡിയയിൽ ഒരാൾ പങ്കുവയ്ക്കുന്ന ചിരിക്കുന്ന ചിത്രങ്ങളോ അല്ലെങ്കിൽ ഡാൻസ് വീഡിയോകളോ കണ്ട് അവർ അതീവ സന്തോഷത്തിലാണെന്ന് ഇന്ന് നമ്മൾ വിധി എഴുതുമല്ലേ? എന്നാൽ ആ സ്ക്രീനിന് പിന്നിൽ അവരനുഭവിക്കുന്ന ഏകാന്തത, മാനസിക സമ്മർദ്ദമോ അത് തിരിച്ചറിയാൻ പലപ്പോഴും നമ്മൾ പരാജയപ്പെടുന്നു. ചിന്നുവിന്റെ കാര്യത്തിലും സംഭവിച്ചത് അത് തന്നെയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ലൈക്ക് അടിച്ച ആ ചിരിക്ക് പിന്നിലെ ആരും കേൾക്കാതെ പോയ ചില തേങ്ങലുകളും ഉണ്ടായിരുന്നു. നമ്മുടെ സമൂഹത്തിന്റെ ചില ചിന്താഗതികളെ കൂടി ഇവിടെ വിചാരണ ചെയ്യേണ്ടതുണ്ട്. ഒരു പെൺകുട്ടിയുടെ വിവാഹബന്ധം തകരുകയോ അല്ലെങ്കിൽ പങ്കാളി അവളെ ഉപേക്ഷിക്കുകയോ ചെയ്താൽ ഇന്നും അവൾക്ക് നേരെ വിരൽ ചൂണ്ടുന്ന ഒരു രീതി നമുക്കിടയിലുണ്ട്. ഇത്തരം ഘട്ടങ്ങളിൽ അവരനുഭവിക്കുന്ന അപകർഷതാബോധവും തളർച്ചയും എത്രത്തോളമാണെന്ന് നമ്മൾ ചിന്തിക്കാറുമില്ല. ആദ്യ ഭർത്താവ് തന്നെ ഉപേക്ഷിച്ച് മറ്റൊരു യുവതിക്കൊപ്പം പോയത് ചിന്നുവിനെ എത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ടാകാമെന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. ആ തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടാൻ അവൾ തിരഞ്ഞെടുത്ത പുതിയ വഴികളിലും അവൾക്ക് തിരിച്ചടികൾ നേരിടേണ്ടി വന്നു. ഇവിടെയാണ് നമുക്ക് തെറ്റുന്നത്. അതായത് ജീവിതത്തിൽ എന്ത് വലിയ തകർച്ചയുണ്ടായാലും, പ്രണയം തകർന്നാലും, ദാമ്പത്യം പരാജയപ്പെട്ടാലും അതൊരു ജീവിതത്തിന്റെ അവസാനമല്ല. പത്തൊൻപതാം വയസ്സിലെ എടുത്തുചാട്ടം പോലെ തന്നെയായിരുന്നു അവളുടെ ഈ ഒരു അവസാനത്തെ തീരുമാനം. ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിരുന്നെങ്കിൽ, തന്നെ സ്നേഹിക്കുന്ന ആ മകനെക്കുറിച്ച് അച്ഛനെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ വിധി മറ്റൊന്നുമാകുമായിരുന്നു. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോടും സുഹൃത്തുക്കളോടും പറയാനുള്ളത് ഒന്നേയുള്ളൂ, എടുത്തുചാട്ടം തീരുമാനങ്ങളിലല്ല, അതിജീവനത്തിലാണ് വേണ്ടത്. നിങ്ങൾക്ക് സങ്കടമുണ്ടോ അത് ആരോടെങ്കിലും തുറന്നു പറയും. ഒരു സുഹൃത്തോ മാതാപിതാക്കളോ അതുമല്ലെങ്കിൽ ഒരു ഡോക്ടറോ ആകട്ടെ, ആരോടെങ്കിലും മനസ്സ് തുറക്കുക. ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല, മറിച്ച് നമ്മളെ സ്നേഹിക്കുന്നവർക്ക് നമ്മൾ നൽകുന്ന ഏറ്റവും വലിയ ശിക്ഷയാണത്. ചിന്നുവിന്റെ മകൻ വളർന്നു വരുമ്പോൾ അവന്റെ അമ്മയുടെ തകർന്നുപോയ ജീവിതമല്ല, മറിച്ച് അവൾ നേടിയ വിജയങ്ങളെക്കുറിച്ചാണ് അവൻ കേൾക്കേണ്ടത്. തോൽവികളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ പഠിക്കുക. ജീവിതം ഇനിയും ബാക്കിയുണ്ട്. എന്തായാലും Chinnu പാപ്പുവിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ നിർത്തുന്നു.